നമസ്കാരം. മലയാളത്തനിമയുള്ള സൗന്ദര്യമെന്നാണ് ഇപ്പോഴും kavyamadhavanനെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു kavya. ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ kavya കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻട്രി തന്നെ. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയതാണ് kavya. സ്കൂൾ കാലഘട്ടം മുതൽക്കേ തന്നെ കലാപരമായ പ്രവർത്തനങ്ങളിൽ എല്ലാം ആക്റ്റീവായിരുന്ന kavya വളരെ ചെറിയ പ്രായം മുതൽക്കേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. കാവ്യയ്ക്ക് അതിനെല്ലാം കൂട്ടായി നിന്നിരുന്നത് അമ്മയും അച്ഛനുമാണ്. പ്രത്യേകിച്ചും അച്ഛൻ മാധവൻ. ഷൂട്ടിങ്ങിനും മറ്റും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതുമെല്ലാം അച്ഛന്റെ സാന്നിധ്യത്തിലായിരുന്നു. നാൽപ്പത്തിയൊന്നിലേക്ക് കടന്നിരിക്കുകയാണ് kavyamadhavan. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന മലയാള ചിത്രത്തിലാണ് kavyamadhavan അവസാനമായി അഭിനയിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിരൂപക പ്രശംസ നേടിയ ചിത്രത്തിൽ ദിലീപിനൊപ്പമാണ് അവസാനമായി സ്ക്രീൻ സ്പേസ് പങ്കിട്ടത്. അഭിനയരംഗത്ത് നിന്ന് ഒരു നീണ്ട ഇടവേള എടുത്തുകൊണ്ടാണ് കുടുംബജീവിതം നയിക്കുന്നത്. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം കാവ്യയ്ക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്നിട്ടുള്ളത് അപമാനവും വെറുപ്പുമാണ്. അടുത്തിടെ ദുബായ് മലയാളികൾ സംഘടിപ്പിച്ച ഒരു ഫംഗ്ഷനിൽ അതിഥിയായി കാവ്യയാണ് എത്തിയത്. ദിലീപിനായിരുന്നു ക്ഷണം. എന്നാൽ അത്യാവശ്യമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളതുകൊണ്ട് ഭാര്യയെ അയച്ചു. kavya അത് സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഭംഗിയാക്കി. പരിപാടിയിൽ സംസാരിക്കവേ ഫ്ലൈറ്റിൽ വെച്ച് ഒരു ആരാധകനെ കണ്ട അനുഭവവും മീശമാധവൻ സിനിമയെക്കുറിച്ച് അയാൾ പറഞ്ഞ വാക്കുകളും നടി ആവർത്തിച്ചു പറഞ്ഞു. ഞാൻ ചെന്നൈയിൽ നിന്നാണ് ഇവിടേക്ക് ട്രാവൽ ചെയ്തു വന്നത്. ബിസിനസ് ക്ലാസിന്റെ ലോഞ്ചിൽ ഒരു ഷെഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ നിങ്ങളുടെ ഒരു വലിയ ആരാധകനാണെന്ന് പറഞ്ഞു. അയാൾക്കാള് മാറിയതാകുമെന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ഞാൻ തമിഴ് സിനിമകൾ അധികം ചെയ്തിട്ടില്ല. ആകെ രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൂടുതലും മലയാളമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സംശയിച്ചു. പക്ഷേ thanks ഒക്കെ പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ എൻ്റെ സംശയത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജോലി കിട്ടിയിട്ട് ആദ്യം ജോയിൻ ചെയ്തത് കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് മീശമാധവൻ എന്ന സിനിമ റിലീസ് ചെയ്ത കാലത്തായിരുന്നു, ആ വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി കണ്ട മലയാള സിനിമ മീശമാധവനാണ്. നിങ്ങളുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടും മുഖം കണ്ടിട്ടുമാണ് ഞാൻ മലയാളം സംസാരിക്കാൻ പഠിച്ചത്. അത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു. ഇരുപത്തിമൂന്ന് വർഷമായി മീശമാധവൻ എന്ന സിനിമ റിലീസായിട്ട് രണ്ടായിരത്തി രണ്ടിലാണ് ആ സിനിമ റിലീസായത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം വന്ന് മീശമാധവനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത് റിലീസ് ചെയ്ത ഒരു സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോഴുള്ള ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ മനസ്സിൽ തോന്നി. ആ സിനിമ എത്രത്തോളം ആളുകളുടെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടാകുമെന്ന് അപ്പോൾ ഞാൻ ആലോചിച്ചു. നമ്മൾ ഒരു കാര്യം ചെയ്താൽ ആളുകൾ അത് പലതരത്തിലാകും എടുക്കുക. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത മൈന്യൂട്ട് കാര്യങ്ങളിൽ കാര്യങ്ങളിൽ വരെ ആളുകൾ വന്ന് അഭിപ്രായം പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെയായാലും അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് അതിന്റെ വിജയമെന്നാണ് ആരാധകരിൽ നിന്നും കിട്ടിയ നല്ല വാക്കുകൾ പങ്കിട്ട് നടി പറഞ്ഞത്. എന്നാൽ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഹേറ്റ് കമന്റ് കൊണ്ട് നിറഞ്ഞു. തകർന്ന ഇമേജ് തിരികെ പിടിക്കാൻ നടി വിനയം അഭിനയിക്കുന്നുവെന്ന തരത്തിൽ വരെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അത്തരം വ്യക്തിഹത്യ കമന്റുകൾക്കെതിരെ ചിലർ പ്രതികരിച്ച് മറുപടി നൽകി. ആരും ആരുടെയും ജീവിതം നശിപ്പിക്കുന്നില്ല. ദിലീപും manjuവും പിരിഞ്ഞെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അതിൽ കാവ്യയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ കാലമായി അവർ പിരിഞ്ഞിട്ട്. ഇനിയെങ്കിലും kavya വെറുതെ വിടുക.
അവർ നന്നായി ജീവിക്കട്ടെ. മഞ്ജുവിനില്ലാത്ത വേദനയാണ് പുറത്തുനിന്ന് കാഴ്ച കാണുന്നവർക്ക്. വ്യക്തിപരമായ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യത്തിൽ kavya പ്രശംസിക്കാതിരിക്കാനാവില്ല. പെരുമാറാനറിയാം. എത്ര വിനയത്തോടെ കൂടിയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. വ്യക്തിപരമായ ജീവിതം അത് അവരുടേതാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിന്റെ പിന്നിൽ നിരവധി കാര്യങ്ങൾ കാരണങ്ങൾ ഉണ്ടാവും. അവർ ഒരു അറിയപ്പെടുന്ന കലാകാരി ആയതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടുവെന്ന് മാത്രം എന്നിങ്ങനെയായിരുന്നു കാവ്യയെ പിന്തുണച്ചവർ കുറിച്ചത്. മീഡിയയെ ഭയന്ന് ഒരിടയ്ക്ക് kavya എവിടെയും പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നു. അടുത്ത കാലത്താണ് വീണ്ടും ആക്റ്റീവായി തുടങ്ങിയത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ പഴയതിലും സജീവമാണ് kavya. ബിസിനസ് വുമൺ കൂടിയായ kavya ഇപ്പോൾ മുഴുവൻ സമയം തന്റെ ബ്രാൻഡിനായി വർക്ക് ചെയ്യുന്ന ലേഡി കൂടിയാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കേരളത്തിൽ മിക്ക ഫംഗ്ഷനുകളിലും ഫോട്ടോഷൂട്ടുകളിലും നിറയാറുണ്ട് താരം. ഏറ്റവും ഒടുവിൽ കല്യാൺ ജ്വല്ലറിയുടെ നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു. പിന്നാലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഹണിമൂണിന് പോയ kavya dileep ദമ്പതികളുടെ വിശേഷങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു kavyamadhavan dileep താരജോഡികളുടെ വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹത്തിന് പിന്നാലെ തന്നെ ഇരുവരും ഹണിമൂണിനായി പറന്നിരുന്നു. വിമാനത്താവളത്തിൽ അന്ന് അവരെ സ്വീകരിക്കാൻ അവരുടെ ആരാധകരും നാട്ടുകാരും കാത്തിരുന്നു എന്നതാണ് സത്യം. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേട്ട നടിമാരിൽ ഒരാളാണ് kavya. വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവവികാസങ്ങളാണ് ഇതിന് കാരണം. ദിലീപുമായുള്ള വിവാഹം വരെ മലയാളികളുടെ പ്രിയങ്കരിയായിരുന്നു kavya. എന്നാൽ വിവാഹശേഷം ഈ ജനപ്രീതിയിലും ഇടിവ് വന്നു. dileep manju വാര്യർ വിവാഹബന്ധം തകരാൻ കാരണം കാവ്യയാണെന്ന് ആരോപണം വന്നു. kavyamadhavan, manju വാര്യർ എന്നിവരെ പോലെ വ്യക്തിജീവിതം ചർച്ചയായ നടിമാർ മലയാളത്തിൽ കുറവാണ്. അത്രത്തോളം ഇവരുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് കൗതുകമുണ്ട്. manju കരിയറിലെ പേരും പ്രശസ്തിയും ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന കാലത്ത് kavya കുട്ടിയാണ്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി kavya മാറി. manju നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. അതേസമയം വിവാഹശേഷം kavya വീട്ടിലിരിക്കാൻ കാരണം ദിലീപാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നേരത്തെ വലിയ ചർച്ചയുയർന്നിരുന്നത്. അടുത്തിടെ അതിനുള്ള മറുപടി kavyamadhavan തന്നെ നൽകുകയും ചെയ്തു. താൻ ബ്രേക്ക് എടുത്തത് കുടുംബജീവിതം പൂർണ്ണമായും അനുഭവിച്ചറിയാൻ വേണ്ടിയാണെന്നും അത് തന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നുമാണ് താരം പറഞ്ഞത്. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു കാലഘട്ടം നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയായിട്ടാണ് ഒരു ബ്രേക്ക് എടുത്തതെന്നുമെല്ലാം താരം ഒരു ചടങ്ങിനിടെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ അടുത്തിടെയായിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും ഇളയ മകൾ മഹാലക്ഷ്മിയുടെ പിറന്നാൾ. ഏഴാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെയും കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടിയും ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. kavya രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല, കാവ്യയുടെ അമ്മ ശ്യാമള മാധവനെയും പിറന്നാളായിരുന്നു ആ ദിവസം. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാം എല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ് എന്റെ അമ്മയും മകളും എന്നാണ് kavya കുറിച്ചത്. അതേസമയം പതിവായി കുഞ്ഞ കുഞ്ഞനിയത്തിക്ക് പിറന്നാൾ ആശംസിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചില്ല. മാമാട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു.
ഇത്തവണ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ dileepും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും വന്നിരുന്നില്ല. കാരണം തിരക്കിയപ്പോൾ മീനാക്ഷി പുറത്താണെന്ന മറുപടിയാണ് kavya നൽകിയത്. ചേച്ചി എന്നതിലുപരി മമ്മയുടെ സ്ഥാനമാണ് മീനാക്ഷിക്ക് മഹാലക്ഷ്മി നൽകിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പതിനാല് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് താരദമ്പതികൾ മകൾക്ക് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും dileepുമെല്ലാം ഇപ്പോൾ താമസിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം dileepിന്റെ പിറന്നാളായിരുന്നു. അമ്പത്തിയേഴിന്റെ നിറവിലാണ് താരം. പിറന്നാൾ ആഘോഷിക്കുന്ന നടന് ആശംസകൾ നേർന്ന് സഹപ്രവർത്തകരും ആരാധകരും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം എത്തിയെങ്കിലും അർദ്ധരാത്രി തന്നെ പിറന്നാൾ ആശംസിച്ചെത്തിയത് മൂത്ത മകൾ മീനാക്ഷിയായിരുന്നു. അച്ഛൻ മീനാക്ഷിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നത് ഓരോ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് പ്രതിസന്ധി വന്നാലും തനിക്കൊപ്പം ആശ്വാസവും കരുത്തുമായി മകളുണ്ടാകുമെന്ന് dileepിനറിയാം. അതിനാൽ തന്നെ മകളോട് dileepിനുള്ള സ്നേഹം അളക്കാൻ പോലും കഴിയുന്നതല്ല. പതിവിൽ നിന്നും വിപരീതമായി സ്റ്റൈലിഷ് അച്ഛനൊപ്പം ട്രെൻഡി ലുക്കിലാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ഫോട്ടോയിൽ മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് കുറിച്ച് dileepിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ പോസ്റ്റ്. ഇരുവരും ഒരുമിച്ച് നടത്തിയ വിദേശയാത്രയ്ക്കിടെ പകർത്തിയതാണ് ചിത്രമെന്നത് വ്യക്തം. dileepും ഇളയ മകൾ മഹാലക്ഷ്മി ഒക്ടോബറിൽ പിറന്നാൾ ആഘോഷിക്കുന്നവരാണ്. പക്ഷേ മീനാക്ഷി സഹോദരിയുടെ പിറന്നാൾ മറന്നെങ്കിലും അച്ഛന്റെ ബർത്ത്ഡേ ഓർത്തു വെച്ചിരുന്നു. manjuവിന്റെ ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മീനാക്ഷി പിറന്നത്. കാവ്യയ്ക്ക് തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് ഇന്ന് മീനാക്ഷിയും മഹാലക്ഷ്മിയും. നിരവധി പേരാണ് മീനാക്ഷിയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റിന് താഴെ dileepിന് പിറന്നാൾ ആശംസിച്ച് എത്തിയത്.